അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർബഉൻ മിനസ് സആദ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാലു കാര്യങ്ങൾ അവന്റെ വിജയത്തിന്റെ മാനദണ്ഡങ്ങളാണ്. ഒരു മനുഷ്യൻ ദുന്യവിയായി ദുന്യാവിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയുന്ന നാലു കാര്യങ്ങളുണ്ട്. അർബഉൻ മിനസ് സആദ. ഒന്ന് അൽ മർഅത്തു സ്വാലിഹ, ഒന്ന് സൽസ്വഭാവിയായ സ്വാലിഹത്തായ ഭാര്യ. മറ്റൊന്ന് വൽ മസ്കനുൽ വാസിഉ, വിശാലമായ വീട്. മറ്റൊന്ന് വൽ ജാറു സ്വാലിഹു, നല്ല അയൽവാസി. മറ്റൊന്ന് വൽ മർക്കബുൽ ഹനിയ്യു, നല്ല വാഹനം. ഈ നാല് കാര്യങ്ങൾ ഒരാൾക്ക് തന്റെ ദുന്യാവിൽ ലഭിച്ചാൽ അയാൾ ദുന്യവിയായി വിജയിച്ചു എന്ന് ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ ഹദീസ് വിശദീകരിക്കുകയല്ല. ഇന്ന് നമ്മളൊക്കെ എല്ലാവരും, എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും, എല്ലാവർക്കും വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളാണ്. എല്ലാവരും വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. എല്ലാവർക്കും സ്വന്തമായി വാഹനമുള്ള ആളുകളാണ് എല്ലാവരും. അതില്ലാത്തവർ വളരെ കുറവാണ്. വാഹന അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ഒരു കാലത്താണ് നമ്മളുള്ളത്. എല്ലാ ദിവസവും ഏത് ദിവസവും പേപ്പർ എടുത്ത് നോക്കിയാൽ പേപ്പറിന്റെ പേജുകളിൽ കാണാൻ കഴിയുന്നത് വാഹനാപകടത്തിൽ മരണപ്പെട്ടു, വാഹനാപകടത്തിൽ ആശുപത്രിയിലായി, ഇങ്ങനെ നിരന്തരം വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അപകടങ്ങൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് മണ്ണാറക്കാട് നടന്ന സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ ശരീരത്തിലൂടെ വണ്ടി ഇരച്ചു കയറിയത് നമ്മൾ വായിച്ചു പത്രത്തിൽ. 2024 നവംബർ 25-ന് തൃശൂർ നാട്ടികയിൽ ഉറങ്ങിക്കിടക്കുന്ന വഴിയരികിലുള്ള വൃദ്ധരുടെ ശരീരത്തിലൂടെ ലോറി, മരം കയറ്റിയ ലോറി ഇടിച്ചു കയറിയത് നമ്മൾ പത്രത്തിൽ വായിച്ചു. ഇങ്ങനെ നിരന്തരം അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ. ഇന്ത്യയുടെ കേന്ദ്ര ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞത് ഓരോ വർഷവും 1,78,000 ലക്ഷം ആളുകൾ, 1.78 ലക്ഷം ആളുകൾ ഓരോ വർഷവും ഇന്ത്യയിൽ വാഹനാപകടത്തിലൂടെ മരണപ്പെടുന്നു എന്നാണ്. ഈ വാഹനാപകടം ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ കണക്കുകൾ പറയുകയല്ല. വിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തുന്നതാണ് ഒരു മുഅ്മിനിന്റെ വിജയത്തിന് അനിവാര്യമാണ് അൽ മർക്കബു സ്വാലിഹു, നല്ല വാഹനം ഉണ്ടാവുക എന്നത്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ റോഡിലേക്ക് ഇറങ്ങുമ്പോ, തന്റെ വാഹനവുമായി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ചില ജാഗ്രതകൾ പാലിക്കണം. വിശുദ്ധ ഇസ്ലാം അത് നമുക്ക് വളരെ കൃത്യമായി വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. വളരെ ജാഗ്രത പാലിക്കണം മുഅ്മിനീങ്ങൾ. വിശുദ്ധ ഇസ്ലാം അങ്ങനെയാണ്. ഒരു മനുഷ്യന്റെ എ മുതൽ സെഡ് വരെ അവന്റെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും സമ്പൂർണമായി അവതരിപ്പിച്ച ഒരേ ഒരു മതം മാത്രമാണ് ഇസ്ലാം. ഒരേ ഒരു മതം ഇസ്ലാം മാത്രമാണ്. റോഡിലേക്ക് വാഹനവുമായി ഇറങ്ങുമ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെ ഇറങ്ങണം എന്ന് വിശുദ്ധമായ ഖുർആനും പരിശുദ്ധമാക്കപ്പെട്ട ഹദീസും നമ്മളോട് വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് അപകടങ്ങളുടെ പ്രധാന കാരണം? എന്താണ്? അമിതമായ വേഗത. അമിതമായ വേഗതയിൽ വാഹനങ്ങൾ സഞ്ചരിക്കുന്നു എന്നതാണല്ലോ അമിതമായും അധികമായും രാജ്യത്ത് ലോകത്ത് അപകടങ്ങൾ നടക്കാനുള്ള കാരണം. എന്നാൽ വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി വിശ്വാസി സമൂഹത്തോട് ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. വഖ്സിദ് ഫീ മശീക, നിങ്ങൾ നടക്കുമ്പോ, നിങ്ങൾ സഞ്ചരിക്കുമ്പോ മിതത്വം പാലിക്കണം, ഒരു മിതത്വത്തോടുകൂടെ നടക്കണം. ലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കാരത്തോടുകൂടെ വണ്ടിയുടെ ഉള്ളിൽ കയറിയാൽ എന്റെ വണ്ടിയാണ്, എങ്ങനെയും പോകാമെന്ന ചിന്ത ഒരു മുസ്ലിം വെക്കരുത്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വഖ്സിദ് ഫീ മശീക, നിന്റെ നടത്തത്തിൽ ഒരു മിതത്വം പാലിക്കണം, നിന്റെ സഞ്ചാരത്തിൽ ഒരു മിതത്വം പാലിക്കണം. വളരെ കൃത്യമാണ് ഇസ്ലാമിന്റെ അധ്യാപനം. തീർന്നില്ല. വഗ്ളുദ് മിൻ സൗതിക, വിശുദ്ധമായ ഖുർആൻ പറയാൻ ശബ്ദമുണ്ടാക്കരുത്. അമിതമായ ശബ്ദമുണ്ടാക്കി ജനങ്ങൾക്ക് ശബ്ദമലിനീകരണം ഉണ്ടാക്കരുത്. റോഡുകളിൽ ഇന്ന് നടക്കുന്ന ആഭാസങ്ങളൊക്കെ അതാണ്. യുവാക്കൾ വണ്ടിയുടെ സൈലൻസർ ഒരു ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. വിശുദ്ധമായ ഖുർആൻ ഇതിനൊക്കെ വളരെ കൃത്യമായി നമുക്കൊരു മാർഗരേഖ വെച്ച് തന്നിട്ടുണ്ട്. ഇത് ചെയ്യരുത്, ഇത് വിശ്വാസിയുടെ പണിയല്ല. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലുള്ള സഞ്ചാരങ്ങൾ, റോഡിലൂടെയുള്ള സഞ്ചാരങ്ങൾ, എന്റെ വണ്ടിയാണ്, വിലപിടിപ്പുള്ള വണ്ടിയാണ്, ലക്ഷങ്ങളും കോടികളും കൊടുത്ത് ഞാൻ റോട്ടിലേക്ക് ഇറക്കിയ വണ്ടിയാണ്, അതുകൊണ്ട് എനിക്ക് എങ്ങനെയും ചെത്തിപ്പൊളിച്ച് നടക്കാമെന്ന ചിന്ത വിശ്വാസിക്ക് പാടില്ല. ലാ തംശി ഫിൽ അർദി മറഹ, ഭൂമിയിൽ നീ അഹങ്കാരത്തോടുകൂടെ നടക്കരുത്. ഇന്നക ലൻ തഹ്രിക്കൽ അർള, നിനക്ക് ഈ ഭൂമിയെ പിളർത്താൻ കഴിയില്ല. വലൻ തബ്ലുഗൽ ജിബാല തൂല, നിനക്ക് ഈ പർവ്വതത്തോളം വളരാനും നിനക്ക് കഴിയില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മൾ വളരെ കൃത്യമായി ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ അപകടങ്ങൾക്കൊക്കെ കാരണം പ്രധാനമായും ഇതാണ്. മറ്റൊരു കാരണം ധൃതി. മനുഷ്യന് എല്ലാ കാര്യത്തിലും ധൃതിയാണ്. എല്ലാ കാര്യവും പെട്ടെന്ന് കിട്ടണം, പെട്ടെന്ന് കിട്ടണം എന്നൊരാഗ്രഹം മനുഷ്യനുണ്ടാകും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മിനല്ലാഹ്. ഒരു അടക്കവും ഒതുക്കവും വിശ്വാസിക്ക് വേണം. ഏത് വിഷയത്തിലും ധൃതി കാണിക്കരുത്. വൽ അജ്ലത്തു മിനശ് ശൈത്വാൻ. അമിതമായ ധൃതി, ഏത് കാര്യം, എന്ത് കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴും, എന്ത് വിഷയങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴും, വാഹനം ഓടിക്കുമ്പോഴും എല്ലാത്തിനും ഒരു ധൃതി, അത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. വത്തഅന്നി മിനല്ലാഹ്. ഒരു ഒതുക്കവും അടക്കവും അത് അള്ളാഹുവിൽ നിന്നാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ റോഡിലൂടെയുള്ള സഞ്ചാരം, വഴിയിലൂടെയുള്ള സഞ്ചാരം, വഴിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോ, റോഡുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോ അവിടെ കൃത്യമായ മാനദണ്ഡങ്ങൾ വിശ്വാസികൾ പാലിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് വണ്ടി കൊടുക്കരുത്. അത് വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അന്തവും നെട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളുടെ കയ്യിൽ വാഹനം കൊടുക്കരുത്. ഇതൊക്കെയാണ് അപകടങ്ങളുടെ കാരണം. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വലാ തൽഖു വലാ തുഅ്തു അം വലാ തുഅ്തു സുഫഹാ അംവാലക്കും. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ പണം ബുദ്ധിയില്ലാത്ത, വകതിരിവെത്താത്ത ആളുകൾക്ക് നിങ്ങൾ കൊടുക്കരുത്. അത് അപകടം വരുത്തി വെക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ റോഡിൽ, വഴിയിൽ ഒരു വിശ്വാസി പാലിക്കേണ്ട മാർഗരേഖകൾ വിശുദ്ധമായ ഇസ്ലാം നമ്മോട് വളരെ കൃത്യമായി ഉത്ബോധിപ്പിക്കുന്നു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വഴിയിലിരിക്കുന്ന ആളുകളുണ്ടാകും, വഴിയരികിലിരിക്കുന്ന ആളുകളുണ്ടാകും. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വഴിയിൽ ഇരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഫഅഖുത്തു ത്വരീഖ ഹഖഹ, നിങ്ങൾ റോഡിന്റെ സൈഡിലിരിക്കുമ്പോ, റോഡിന്റെ വക്കിലിരിക്കുമ്പോ ആ റോഡിന് ഒരുപാട് ബാധ്യതകൾ കൊടുക്കാനുണ്ട്, ഒരുപാട് ഹക്കുകൾ കൊടുക്കാനുണ്ട് നബി തങ്ങൾ പറഞ്ഞു. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, വമാ ഹക്കു ത്വരീഖി യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ വഴിയോട് ഞങ്ങൾ കാണിക്കേണ്ട ബാധ്യത എന്താണ്? ഒരു റോഡിനോട് ഞങ്ങൾ കാണിക്കേണ്ട ബാധ്യത എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോ സഹാബത്ത് പറഞ്ഞു, സഹാബത്തിനോട് നബി തങ്ങൾ പറഞ്ഞു, ഫഗിദ്ദ മിനൽ ബസരി, റോട്ടിന്റെ സൈഡിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ണ് താഴ്ത്തണം, ഹറാമിലേക്ക് നോക്കരുത്, കണ്ണിനെ താഴ്ത്തണം, കണ്ണിൽ സൂക്ഷ്മത പാലിക്കണം. വകഫിൽ അദാ, ആ വഴിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളെ തടഞ്ഞു വെക്കണം, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. വറദ്ദിസ്സലാം, സലാം മടക്കണം. വഴിയരികിലൂടെ നടന്നു പോകുമ്പോ ആരെങ്കിലുമൊക്കെ സലാം പറയുന്നുണ്ടെങ്കിൽ ആ സലാം മടക്കണം നബി തങ്ങൾ പറയാം. പിന്നെ പറയുന്നു, വഅ്മുർ ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകർ, അൽ അംറു ബിൽ മഅറൂഫി വൻ നഹി അനിൽ മുൻകർ. റോഡിന്റെ സൈഡിലിരിക്കുമ്പോ, റോഡരികിലിരിക്കുമ്പോ ആരെങ്കിലും എന്തെങ്കിലും അനാശാസ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്താൻ പറയണം. നഹിയുൻ അനിൽ മുൻകർ, തിന്മ കാണുമ്പോ അത് ചെയ്യരുത് എന്ന് പറയണം. അത് വഴിയുടെ അരികിലിരിക്കുന്ന ആളുകളുടെ ബാധ്യതയാണ്. നന്മ കൊണ്ട് കൽപ്പിക്കണം. അങ്ങനെയാണ് വിശുദ്ധമായ ഇസ്‌ലാം വളരെ വളരെ മനോഹരമായിട്ടാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. ഒരാൾ വഴിയിലൂടെ നടക്കുമ്പോ വിശുദ്ധ തങ്ങൾ പറയുന്നു, അൽ ഈമാനു ബിദ്ഉൻ വസബൂന ഔ സിത്തും. തങ്ങൾ പറയുന്നു, ഈമാൻ എന്ന് പറയുന്നത് ബിദ്ഉൻ വസബൂന, 70ഓളം ശാഖകളുണ്ട് ഈമാനിന്. ഔ സിത്തും വസബൂന, അല്ലെങ്കിൽ സിത്തൂന, അല്ലെങ്കിൽ 60ഓളം ശാഖകൾ ഈമാനിനുണ്ട്. നബി തങ്ങൾ പറയാം, ഈമാനിന് 70ഓളം ശാഖകളുണ്ട്. അതിലേറ്റവും വലിയ ശാഖ എന്ന് പറയുന്നത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലാണ് ഏറ്റവും വലിയ ഈമാൻ. വഅദ്നാഹ, ശുദ്ധമായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, വഅദ്നാഹ, ഈമാന്റെ ഏറ്റവും വലിയ താഴ്ന്ന പടിയാണ് ഇമാത്തത്തുൽ അദാ അനിത്ത്വരീഖ്. ഒരു വഴിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടാൽ ആ ബുദ്ധിമുട്ട് വഴിയിൽ നിന്ന് നീക്കുക. അത് ഈമാനുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന പണിയാണ്. അത് ഈമാന്റെ ഏറ്റവും ലോ ക്വാളിറ്റിയിലുള്ള ഈമാനാണ്, ഏറ്റവും താഴേക്കടയിലുള്ള ഈമാന്റെ ഭാഗമാണ്. വഴിയരികിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, റോട്ടിലേക്ക് വല്ല മരങ്ങളും ചാഞ്ഞു നിൽക്കുന്നു, വാഹനങ്ങൾക്ക് പോകാൻ തടസ്സമുണ്ട്, വിശ്വാസി അത് വെട്ടി ഒഴിവാക്കി കൊടുക്കണം. വലിയ വിപത്തുകൾ, വല്ല കല്ലുകളോ മുള്ളുകളോ റോഡ് സൈഡിൽ, റോഡിന്റെ നടുവിലുണ്ടെങ്കിൽ അത് നീക്കുക. അത് ഈമാന്റെ ഭാഗമാണ് എന്ന് പരിചയപ്പെടുത്തിയ മതമാണ് വിശുദ്ധമായ ഇസ്‌ലാം. റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ് നമ്മെ പരിചയപ്പെടുത്തിയത്. റോട്ടിലുള്ള അപക്വമായ പെരുമാറ്റങ്ങളെ വിശുദ്ധമായ ഇസ്‌ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പലപ്പോഴും റോഡിലൂടെ നടക്കുമ്പോൾ, റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ വാഹനങ്ങൾ തമ്മിൽ ഉരസിപ്പോകും, ചിലപ്പോൾ ഉരസും. പക്ഷെ അതിന്റെ പേരിൽ റോഡ് സൈഡിൽ ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് കളങ്കം വരുത്തുന്ന വിധത്തിൽ നമ്മൾ ശബ്ദിക്കാൻ പാടില്ല. വിശുദ്ധമായ ഇസ്‌ലാം വളരെ കൃത്യമായി ഇത് പരിചയപ്പെടുത്തുന്നത്. റോഡരികിൽ ചിലപ്പോൾ വാഹനങ്ങൾ ചിലപ്പോൾ ഉരസും, ഒരു കേടും പറ്റൂല. എന്നാൽ പോലും ഒരു വിശ്വാസി മറ്റേ വിശ്വാസിയോട് തന്റെ വാഹനത്തിൽ വന്ന് ഒന്ന് ഉരസിപ്പോയ ആളോട് ചൂടാകുന്നു. പ്രത്യേകിച്ച് എന്റെ മുമ്പിൽ ബസ് ഡ്രൈവർമാരുണ്ടെങ്കിൽ, ബസ്സിലെ ജീവനക്കാരുണ്ടെങ്കിൽ, ഒരു സെക്കൻഡ് തെറ്റിയതിന്റെ പേരിൽ, ഒരു സെക്കൻഡ് മാറിയതിന്റെ പേരിൽ പരസ്പരം തല്ലുന്നു, അടിയുണ്ടാക്കുന്നു. ഇത് വിശ്വാസിക്ക് ഒരു ചേർപ്പാടല്ല.
ഇത് വിശ്വാസി ചെയ്യാൻ പാടുള്ളതല്ല. റോഡരികിൽ, വഴിയരികിൽ, അങ്ങാടികളിൽ അപക്വമായ പെരുമാറ്റം അതൊരു വിശ്വാസിയിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന് വിശുദ്ധമാക്കപ്പെട്ട ഇസ്‌ലാം വളരെ കൃത്യമായി നമുക്ക് ഉത്ബോധിപ്പിക്കുന്നു. അതുപോലെ തന്നെ വാഹനം കയറുന്നവരാണ് നമ്മളൊക്കെ, വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാണ്. അവർ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. എന്താണ് ആ മര്യാദ? ഒരാൾ വാഹനത്തിൽ പോകുമ്പോ നടന്നു പോകുന്ന ആളെ കണ്ടാൽ വയുസല്ലിമു റാക്കിബു അലൽ മാഷി, വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആള് നടന്നു പോകുന്ന ആളുടെ മേൽ സലാം പറയണം. അത് വാഹനത്തിൽ കയറുന്ന ആളുടെ മര്യാദയാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വിശുദ്ധമാക്കപ്പെട്ട ഇസ്‌ലാം വളരെ കൃത്യമായി പറയുന്നു, വാഹനത്തിൽ കയറി സഞ്ചരിക്കുന്ന ആൾ നടന്നു പോകുന്ന ആളെ കണ്ടാൽ സലാം പറയണം. പലപ്പോഴും നമുക്കതിനൊഴിവില്ല. തീർന്നില്ല. വിശുദ്ധമാക്കപ്പെട്ട ഇസ്‌ലാം വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു, നീ ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്നു, നിന്റെ സഹോദരൻ വാഹനമില്ലാതെ റോഡരികിലൂടെ ചൂട് തട്ടി സഞ്ചരിക്കുകയാണ്, നിന്റെ വാഹനത്തിൽ ഒഴിവുണ്ട്, എന്നാൽ നിന്റെ വാഹനത്തിന്റെ പിറകിൽ നിന്റെ സഹോദരനെ കയറ്റണം. വിശുദ്ധ ഇസ്‌ലാം പഠിപ്പിച്ചതാണ്. എന്താ നമുക്ക് കയറ്റിയാൽ? ഇവിടെ മേലാറ്റൂർ അങ്ങാടിയിലേക്ക് ഒരു സഹോദരൻ നടന്നിങ്ങനെ പോവുകയാണ്, നമ്മൾ നമ്മുടെ ബൈക്കിൽ പോകുന്നു, ബാക്കിൽ സ്ഥലമുണ്ട്, എന്താ കയറ്റുന്നത് പ്രശ്നം? ഇത് വിശ്വാസിയെ സഹായിക്കലാണ്. ഇത് വിശ്വാസിയെ സഹായിക്കലാണ്. ഒരു മനുഷ്യൻ, ഒരു മുഅ്മിൻ വെയിൽ കൊണ്ട് ചൂട് കൊണ്ട് നടന്നു പോകുമ്പോ തന്റെ വാഹനത്തിന്റെ പുറകിൽ സ്ഥലമുണ്ടെങ്കിൽ കയറ്റൽ, അതിന്റെ പിറകിൽ കയറ്റൽ ഒരു വിശ്വാസിയുടെ മാന്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു. തന്റെ സ്വഹാബത്തിനെ ഒട്ടകപ്പുറത്ത്, തന്റെ വാഹനപ്പുറത്ത്, കഴുതപ്പുറത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാന്മാരായ സ്വഹാബത്തിനെ കയറ്റിപ്പോയ ചരിത്രം കാണാൻ കഴിയും. സംഭവങ്ങൾ ഹദീസിന്റെ കിതാബുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരു മുഅ്മിൻ തന്റെ വാഹനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ പാലിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിലപ്പുറത്ത് ഒരു മനുഷ്യൻ അപകടങ്ങൾ കൂടിയ കാലഘട്ടമാണ്. വാഹനത്തിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ദിക്ർ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളത് പതിവാക്കണം. എപ്പോഴാണ്, എങ്ങനെയാണ്, എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊരാൾക്കും പറയാൻ കഴിയില്ല. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വാഹനത്തിൽ കയറുമ്പോ ഒരു ദിക്ർ പതിവാക്കണം. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. എപ്പോൾ വാഹനമെടുത്ത് വാഹനത്തിന്റെ പുറകിൽ നിങ്ങൾ കയറുകയാണെങ്കിലും ആ ദിക്ർ പതിവാക്കണം. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അത് പഠിക്കണം, ചോദിച്ചു പഠിക്കണം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അത് ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥമെങ്കിലും മനസ്സിൽ ഊഹിച്ചു വെക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ വാഹനത്തിൽ കയറാൻ ഒരർഹതയും ഉണ്ടായിട്ടല്ല, എല്ലാം നിന്റെ ഖുദ്റത്താണ്, എല്ലാം നിന്റെ കഴിവാണ്, ആ കഴിവ് കൊണ്ടാണ് ഞങ്ങൾ ഈ വാഹനത്തിൽ കയറിയത് എന്ന ചിന്ത, എന്ന അർത്ഥം മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ആ ദിക്ർ ചൊല്ലി വാഹനത്തിൽ കയറണം. അതും ചൊല്ലാൻ കഴിയില്ലെങ്കിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ആ ദിക്റെങ്കിലും ചൊല്ലി നമ്മൾ വാഹനത്തിൽ കയറണം. അള്ളാഹുവിന്റെ സുരക്ഷിതത്വം ഉണ്ടാവും, അള്ളാഹുവിന്റെ ദിമ്മത്തുണ്ടാകും, അള്ളാഹുവിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ടാകും, അള്ളാഹുവിന്റെ ഹഫളത്തിന്റെ മലായിക്കത്തിന്റെ കാവലുകൾ ഉണ്ടാകും എന്ന് മഹാന്മാരായ അയിമ്മത്ത് രേഖപ്പെടുത്തി വെക്കുന്നു. ഇങ്ങനെ വിശ്വാസി ജീവിതത്തിൽ പാലിക്കേണ്ട ക്രമങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തിയത്. ഒരു വാഹനം കയറുമ്പോ, ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോ ഒരു വിശ്വാസി പാലിക്കേണ്ട മര്യാദകൾ ഇതൊക്കെയാണ്. ഇത് വിശ്വാസി സമൂഹം അറിഞ്ഞിരിക്കണം. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയാൽ പോരാ. വിശ്വാസിക്ക് എല്ലാ കാര്യത്തിലും അദബുകളുണ്ട്, എല്ലാ കാര്യത്തിലും ആദാബുകളുണ്ട്. അവന്റെ ജീവിതത്തിലെ ജനനം മുതൽ മരണം വരെ എല്ലാ കാര്യത്തിലും വിശുദ്ധ ഇസ്ലാം ഓരോ മര്യാദകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു മര്യാദയാണ് വാഹനത്തിൽ കയറുമ്പോൾ പാലിക്കേണ്ട ഞാനിവിടെ പരാമർശിച്ച മുഴുവൻ മര്യാദകൾ. ഇത് വിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചതാണ്. ഇങ്ങനെ ക്രമപ്പെടുത്തി ജീവിച്ചാൽ ഇൻഷാ അല്ലാഹ് ഒരു പരിധി വരെ നമ്മുടെ അപകടങ്ങൾ കുറക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അപകടങ്ങളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോൾ മരിക്കുകയാണെങ്കിലും സന്തോഷത്തോടെ റാഹത്തോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ്.